ജീവനെടുത്ത് റോഡിലെ ഹമ്പുകൾ. കീരമ്പാറ പഞ്ചായത്തിലെ വെളിയേൽച്ചാലിൽ ഹമ്പുകൾ ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. കഴിഞ്ഞ ദിവസമാണ് വെളിയേൽച്ചാലിലെ റോഡിലെ ഹമ്പിൽ ചാടിയ സ്കൂട്ടറിൽ നിന്നും തെറിച്ചു വീണ് ഭർത്താവിനൊപ്പം സഞ്ചരിച്ചിരുന്ന വീട്ടമ്മ മരിച്ചത്. കോഴിപ്പള്ളി സ്വദേശിനി സുധയാണ് മരിച്ചത്. വെളിയേൽച്ചാലിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് കോഴിപ്പള്ളി പാറേക്കാട്ട് സ്വദേശിനി സുധ ഭർത്താവിനൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടത്. ഭർത്താവിന്റെ പുറകിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഹമ്പ് കടക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട വണ്ടിയിൽ നിന്ന് ഊർന്നു വീഴുകയായിരുന്നു സുധ. ഗുരുതര പരിക്കേറ്റ സുധയെ രാജഗിരി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
കൃത്യമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരുന്ന വളരെ വലിയ സ്പീഡിലല്ല പുള്ളി വന്നത്. വന്നു അവിടെ നിന്ന് വന്ന് ബമ്പയിൽ ഒക്കെ പൊങ്ങി. അത് കഴിഞ്ഞിട്ട് ഈ അത്രയും അകലം വന്നാണ് ഈ പുള്ളിക്കാരത്തി കവുന്നടിച്ച് വീണത്. അന്ന് ആ സമയത്ത് ഞങ്ങൾ 3 പേരേ ഉള്ളൂ ഈ അവിടെ. എന്നിട്ട് ഞങ്ങൾ ഓടിച്ചെന്ന് പിടിച്ചു. പിടിച്ചെണീപ്പിക്കാൻ നോക്കിയിട്ട് എണീക്കണില്ല. അപ്പോഴത്തേക്കും താഴത്തുനിന്നൊക്കെ ആൾക്കാർ ഓടി വന്ന് എടുത്തു. ഒരു വണ്ടി ഒരു കൂടി ഇല്ല അവിടെ. ദൈവാനം കൊണ്ട് അന്നേരം ഒരു ജിൻഡോയുടെ ഒരു ഓട്ടോറിക്ഷ വന്നു. എന്നാൽ പോലീസ് വണ്ടി വന്നു. പോലീസ് വണ്ടി വന്ന് അവരോട് കൈ കാണിച്ച് നിർത്തി. കഴിഞ്ഞപ്പോൾ അവർ വന്ന് കണ്ടേച്ച് പറഞ്ഞാണ് ആംബുലൻസ് വിളിക്കാമെന്ന് പറഞ്ഞു. അവർ നോക്കിയപ്പോൾ ഈ ബ്ലഡിൽ കുളിച്ച് കിടക്കുകയല്ലേ, അത് കാരണം അവർ ആംബുലൻസ് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മളൊരു ഒരു കൊച്ചിക്ക് അവിടെ ഓട്ടോറിക്ഷ ഉള്ളത്. എന്നിട്ട് അവരുടെ വണ്ടിയിലാണ് ഞങ്ങൾ ഈ ഇവനെ ഈ പെണ്ണിനെ കയറ്റി ഇവിടുത്തെ ഒരാളുടെ കൂടി ഗുരുതുപള്ളി തങ്കച്ചൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ വിട്ടത്.
വെളിയേൽച്ചാലിലെ രണ്ട് ഹമ്പുകളും അപകടം സൃഷ്ടിക്കുന്ന തരത്തിലാണ് നിലവിലുള്ളത്. ഇതിനു മുൻപും ഹമ്പിൽ വെച്ച് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹമ്പിൽ കയറുന്ന സ്ഥലത്ത് ഒരു തരത്തിലുള്ള സൈൻ ബോർഡുകളും അധികൃതർ വെച്ചിട്ടില്ല. നിരവധി യാത്രക്കാർ കടന്നുപോകുന്ന റോഡിൽ ഹമ്പു കാരണം നിരവധി തവണ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നും അശാസ്ത്രീയമായ രീതിയിലുള്ള ഹമ്പുകൾ ഭീഷണിയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
സ്കൂളിൻ്റെ സമീപമായി രണ്ട് ഹമ്പുകളുണ്ട്. ഇവിടെ നിരന്തരം അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മൂന്നാറിന് പോകുന്ന ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകളുമെല്ലാം ഈ ഹമ്പ് വരുമ്പോൾ ഇവിടെ ഒരു സൈൻ ബോർഡോ അല്ലെങ്കിൽ ഇതിന് ഈ ഹമ്പിലൊരു വരകളോ ഒന്നുമില്ല. ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ ഹമ്പിൽ കയറി മറിഞ്ഞിട്ട് മിക്കവാറും പുറകിലിരിക്കുന്ന സ്ത്രീകളും അതുപോലെ തന്നെ കുട്ടികളുമാണ് തെറിച്ചു പോകാറുള്ളത്. അശാസ്ത്രീയമായുള്ള ഈ ഹമ്പിൽ നിർമ്മാണമാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ഇവിടെ മരിക്കുവാനിടയായി. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച രണ്ട് പെൺകുട്ടികൾ പോയ ഇത് ഈ ഹമ്പ് കയറി പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച സമയത്ത് ആ കുഞ്ഞുങ്ങൾ തെറിച്ച് വീഴുകയാണ് ഉണ്ടായത്. ഇത് ഒരു കയറ്റം കയറി വരുന്ന വഴിയിലും ഒരു പോക്കറ്റ് റോഡ് കയറി വരുന്ന വഴിയിലും അതുപോലെ തന്നെ ടേണിങ്ങിലുമാണ് ഈ ഹമ്പ് കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. ഇവിടെ രണ്ട് സ്ഥലത്തും ഒരു സൈൻ ബോർഡ് പോലും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ നിർദ്ദിഷ്ട സ്ഥലത്ത് ഹമ്പ് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവർ സൂപ്പർവിഷൻ നടത്തുകയാണെങ്കിൽ ഇത്തരത്തിൽ ഹമ്പ് നിർമ്മിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു തവണയെങ്കിലും നഷ്ടപരിഹാരം ഞാൻ പറയുന്നത് ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഇതുപോലെ അശാസ്ത്രീയമായ രീതിയിലുള്ള ഹമ്പ് നിർമ്മാണം ഒഴിവാക്കുമെന്ന് തന്നെയാണ്.
എത്രയും വേഗം തന്നെ അപകടങ്ങൾ സൃഷ്ടിക്കുന്ന ഹമ്പിന് തീരുമാനമുണ്ടാക്കണമെന്നും ഉടൻ തന്നെ ഹമ്പുകൾ വരുന്ന റോഡിൽ സൈൻ ബോർഡുകൾ വെക്കണമെന്നതുമാണ് ജനങ്ങളുടെ ആവശ്യം.
News desk, KCV news.